ഹലോ,
ഇപ്പൊ വിളിച്ചിരുന്ന
മജു, ഞാൻ മോഹനൻ ഉണ്ടല്ലോ.
ആ സാർ പറയണം സാർ.
ഇപ്പൊ നിന്റെ മറ്റേ നമ്പറൊന്നും ഇല്ലേ?
ഉണ്ട് സാറേ.
ഞാൻ വിളിച്ചത് ഈ കാര്യങ്ങളൊക്കെ കുറെ അറിഞ്ഞാന്നില്ലേ, പാർട്ടിയിലൊക്കെ വലിയ വിഷയങ്ങളാണ്, അറിയാന്നില്ലേ?
ആ ഞാൻ ഒന്നും അറിയില്ല സാറേ. ഞാൻ ഇപ്പം വണ്ടി ഓട്ടങ്ങളായിട്ടൊക്കെ ഞാൻ കുറച്ച് തിരക്കിലൊക്കെയാണ്.
ഇവന്മാര് ഈ പഴയ ശബരി മത്സരിച്ചപ്പോ എതിരായിട്ട് വർക്ക് ചെയ്ത ജലീൽ മുഹമ്മദ്, ഉദയൻ, ജ്യോതിഷ് അവരെ കയ്യിലാണ് പാർട്ടി.
ആ ആ
അപ്പൊ നമ്മളങ്ങോട്ടേക്ക് അടുപ്പിക്കുന്നില്ല. ഒരു അരുവിക്കരെ പരിപാടിക്ക് നമ്മളെ കേൾക്കുന്നില്ല. അപ്പൊ ഈ കോഫി ജെസ്സിയും പ്രവീണും ഉണ്ട്. പ്രവീണിനെ ഞാനും കൂടെ പറഞ്ഞാൽ പറ്റും, പക്ഷെ പ്രവീൺ അവന്മാരെ വലിയ വീണത്.
ആ ആ
അതുകൊണ്ട് നമ്മളിപ്പോ ഒന്നിനും പങ്കെടുക്കുന്നില്ല. നമ്മളെ പൂർണ്ണമായിട്ട് നമ്മൾ മാറിയിരിക്കുക, അത് മനസ്സിൽ വെച്ചോളണം. അതിനാണ് വിളിച്ചത്.
ആ ശരി സാർ. ആ
അല്ല, നമുക്കിപ്പം ഈ കണക്കിനാണെങ്കിൽ നമുക്കിപ്പോ ഇവര് നമുക്ക് പലവണ DCC president ശബരിയൊക്കെ മീറ്റിംഗിൽ നമ്മളിപ്പോഴുള്ള കാര്യം പറഞ്ഞാലും ഞങ്ങളെല്ലാം ഉണ്ട്. കളത്തുകാല ഉണ്ണികൃഷ്ണനുണ്ട്, ശോഭനാസുണ്ട്, ഞാനുണ്ട്, ഇവിടെ കുട്ടത്തിൽ സതി, നമ്മളെല്ലാം ഉണ്ട്. വെള്ളനാട് സെക്ഷൻ, മറ്റേ സത്യജോസ്, പൂച്ചിലായത്തിൽ നമ്മളെല്ലാവരും ഉണ്ട്.
ആ ആ ആ ആ
ഇവിടെ മെമ്പർമാരൊക്കെ അങ്ങനെ ശ്രീകുമാർ, അഭിയാണ്, എല്ലാവരും ഉണ്ട്.
ആ ആ
അപ്പൊ അതിനകത്ത് ഇവര് നമ്മൾ ഇത്രയൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞവര് ഒരു മൈൻഡ് ചെയ്യുന്നില്ല.
ഉം, ഉം, ഉം.
ഈ അടൂർ പ്രകാശമൊക്കെ അവരെ ഭാഗത്താണ്. അപ്പൊ നമുക്കൊരു താങ്ങ് താങ്ങേണ്ടി വരും.
തന്നല്ലേ. ആ ആ
ഞാൻ പറയുന്നത് നൈസിൽ മറിച്ച് മുരളീധരൻ ചെയ്തങ്ങ് പോയാൽ എന്തായാലും മോഡി അങ്ങ് വരട്ടെ.
ആ
അയാൾ ഇപ്പൊ അയാളെ ഗവൺമെന്റ് വരെയാണ് നല്ലത്. നമുക്ക് എന്തിനും ഈ അലവലാതിക്ക് സഹായിക്കുന്നത്
ആ ആ ആ.
എന്താണ് നിന്റെ ഒരു അഭിപ്രായം? എന്താണ്?
സാറ് പറയണ അങ്ങനെയാണോ അങ്ങനെയാണോ?
ഇപ്പൊ നമ്മൾ അതിനനുസരിച്ച് താങ്ങി കൊടുത്താൽ മതി. ഇവന്മാരൊന്നും പോകണ്ട, നൈസിന് മറിച്ചാൽ കിട്ടുള്ളൂ. ഇവന്മാർക്ക് നമ്മൾ പറഞ്ഞു വെള്ളനാട് അരുവിക്കരെ നിങ്ങൾ തറ പറ്റിക്കുമെന്ന് പറഞ്ഞു.
ആ ആ
തരവത്തന്നെ മക്കളെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണ്.
ആ ആ ആ.
അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നിലപാടെടുക്കേണ്ടി വരും.
തന്നല്ലേ. ആ ആ ആ ആ. അങ്ങനെ സാറ് പറയും പോലെ തന്നെ.
ശരി ശരി, ഞാൻ ഇടയ്ക്ക് കാണാം.
ആ ഇടയ്ക്ക് കാണാം സാറേ നമുക്ക്.
ശരി ശരി.
ശരി സാറേ, ശരി.